ഈ നാട്, ആ നാട്ടിലെ ജനങ്ങൾ, ജനങ്ങളുടെ മനസ്സ് വിശാലമായ ജനകീയമായ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം, അവിടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, അവിടെ ഒരു പോറൽ പോലും ഇല്ലാതെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ നിശ്ചയദാർഢ്യത്തോടെ വർഗീയതയില്ലാത്ത, അന്യമത വിരോധമില്ലാത്ത ആധുനിക വികസനത്തിന്റെ കേന്ദ്രമായ ഈ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ഗോവിന്ദ മാഷ് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലക്കാത്ത പോരാട്ടവും വികസനവുമായി ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോ ഇടതുപക്ഷത്തെയും സി പി ഐ എമ്മിനെയും ഈ ഗവൺമെന്റിനെയും ഏതെല്ലാം വിധത്തിലാണോ അപകീർത്തിപ്പെടുത്താൻ പറ്റുക, അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന നിലയിലുള്ള വിപുലമായ പ്രചണ്ഡമായ പ്രചരണമാണ് കേരളത്തിന്റെ വലതുപക്ഷ രാഷ്ട്രീയവും കേരളത്തിലെ മത തീവ്രവാദ വർഗീയ ശക്തികളും ചേർന്ന് ആസൂത്രിതമായിട്ടാണ് നടക്കുന്ന ഒരു ശ്രമമാണത്. നിഷ്കളങ്കമായിട്ട് നടക്കുന്ന ഒരു ശ്രമമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു അനുഭവം നമ്മുടെ രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ തുടരുന്നത്. അത് ചെറുതല്ലാത്ത അസ്വസ്ഥതയാണ് കേരളത്തിലെ യു ഡി എഫിനും ബി ജെ പിക്കും സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ഗവൺമെന്റ് ഇനി ഒരു കാരണവശാലും തുടരരുത് എന്ന അജണ്ടയിലൂന്നിയിട്ടുള്ള അതിശക്തമായ പ്രചരണങ്ങൾ ഗവൺമെന്റിനെ, നേതാക്കന്മാരെ, പാർട്ടിയെ, അതിൻ്റെ ഭാഗമായുള്ളവരെയെല്ലാം അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ട ഒരാളാണ് pinarayi vijayan. പിണറായി വിജയനെ പോലെ വൃത്തികെട്ട ഒരാൾ ഈ നാട് ഭരിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. സി പി ഐ എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്തൊരു പാർട്ടിയാണ്. ആ പാർട്ടി എന്താണ് ഈ കേരളത്തിൽ ചെയ്യുന്നത്? അത് ഭൂരിപക്ഷ വർഗീയതയുടെ പാർട്ടിയാണ്. അത് ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇനി കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പ്രചരണമാണ്. എം വി ഗോവിന്ദൻ മാഷ് എന്തിനു കൊള്ളാം? അയാൾ എന്ത് സംസ്ഥാന സെക്രട്ടറിയാണ്? അയാൾ സി പി എമ്മിനെ എങ്ങനെയാണ് നയിക്കുന്നത് എന്നെല്ലാമുള്ള വാർത്തകൾ ആസൂത്രിതമായിട്ട് പടച്ചുവിടുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ പുതിയ കാലത്ത് സാങ്കേതിക വിദ്യയുടെ വളർച്ചയോട് വന്നിരിക്കുന്ന പുതിയ സാഹചര്യവും അന്തരീക്ഷവും പ്രധാനമാണ്. ആ അന്തരീക്ഷത്തെയും സാഹചര്യത്തെയും ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ നിഷ്കളങ്കരായ മനുഷ്യർ കരുതുക? ഈ പടച്ചുവിടുന്ന വാർത്തകളിലെല്ലാം വസ്തുതയുണ്ടെന്നാണ്. ആ വസ്തുതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളാകെ ഏറ്റവും സംഘടിതമായി ഇടതുപക്ഷ വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി ഈ കേരളത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, നാം ഒരു ആധുനിക ലോകത്താണ് ജീവിക്കുന്നത്. ആ ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമുക്ക് വസ്തുതകൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, തുടരുന്ന ഗവൺമെന്റ് കേരളം അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നത്തെയാണ് ഏറ്റെടുക്കാതിരുന്നത്? ഏത് കാര്യത്തെയാണ് ഈ ഗവൺമെന്റ് അഭിമുഖീകരിക്കാതിരുന്നത്? വ്യക്തിപരമായ ആരുടെയെങ്കിലും നിലപാടാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? pinarayi vijayan എന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യമാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? ഈ മന്ത്രിസഭ ആ മന്ത്രിസഭയ്ക്ക് തോന്നുന്ന കാര്യമാണോ ഇവിടെ നടപ്പിലാക്കുന്നത്? സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ഏതെങ്കിലും ഒരാളുടെ നിലപാടാണോ ഇവിടെ നടപ്പിലാക്കുക? യുക്തിയില്ലാത്ത അപസർപ്പക്കഥകളെ വെല്ലുന്ന ആസൂത്രിതമായ മികവോടുകൂടി ഒരു ഇടതുപക്ഷ വിരുദ്ധ ശക്തമായ പ്രചരണമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന്റെ ലക്ഷ്യമെന്നത് നിഷ്കളങ്കവും നിസ്സാരവും അല്ല. ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കാനുള്ള സംഘടിതമായ ശ്രമമാണ്. അതാണ് ബംഗാളിൽ സംഭവിച്ചത്, അതാണ് ത്രിപുരയിൽ ഉണ്ടായത്. ഇടതുപക്ഷം കൊള്ളരുതാത്തവരാണ്, അവര് നാടിന് വേണ്ടാത്തവരാണ്, അവർ ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ്. ഈ കേരളത്തിലെ യു ഡി എഫ് ഭരണകാലത്തിന്റെ അനുഭവം എന്താ? കഴിഞ്ഞ എട്ട് വർഷക്കാലം മുന്നേ അവസാനത്തെ യു ഡി എഫ് ഗവൺമെന്റ് ഈ കേരളത്തോട് ചെയ്ത എന്താ? കേരളത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തിന്റെ ഇലക്ടോറൽ പൊളിറ്റിക്സോ കേരളത്തിന്റെ പൊതു രാഷ്ട്രീയമോ ഏത് കാര്യം വിശകലനം ചെയ്യാൻ പുറപ്പെട്ടാലും ആ വിശകലനം ചെയ്യാൻ പുറപ്പെടുന്നവരോട് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, ഞങ്ങൾ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, ഞങ്ങൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്ന നിലയിൽ ഏതർത്ഥത്തിലാണെങ്കിലും ഞങ്ങള് വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളെ ശരിയല്ലെന്ന് പറയാൻ, അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് കാണുന്ന ഈ കേരളം വളർത്തിയെടുക്കുന്നതിൽ, അതിന്റെ വളർച്ചയിൽ, അതിന്റെ വികാസത്തിൽ, ആധുനികവൽക്കരണത്തിൽ ഇടതുപക്ഷത്തിന് പങ്കില്ല എന്ന് പറയുകയാണെങ്കിൽ, അത് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവും. പറയാൻ പറ്റൂ? ഈ കേരളത്തിലുണ്ടായ മാറ്റം എന്താ? ഈ കേരളം ഇന്ത്യക്ക് മാതൃകയായത് എങ്ങനെയാ? കേരളത്തിൽ ഇന്നത്തെ സാമൂഹ്യ ജീവിത ഘടനയിൽ വന്നിരിക്കുന്ന വലിയ മാറ്റമല്ലേ? അത് മാർക്സിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരായാലും അൻപത്തിയേഴിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് pinarayi vijayan ഈ കേരളം ഭരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മലയാളക്കരയിൽ ഈ കേരളത്തിൽ ദരിദ്രരില്ലാത്ത, പട്ടിണിക്കാരില്ലാത്ത, കുടിലുകളില്ലാത്ത, നല്ലതുപോലെ വിദ്യാഭ്യാസം നേടി ലോകത്തെവിടെയും പോയി തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു നാടായി നാട് മാറ്റിയത് വിമർശകരോട് ഞങ്ങൾ പറയാം, ആക്ഷേപിക്കുന്നവരോട് ഞങ്ങൾ പറയാം, ഞങ്ങളെ പരിഹസിക്കുന്നവരോട് പറയാം, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാർട്ടി, ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള വികസന പ്രക്രിയയാണ്. എന്തെല്ലാം മാറ്റം ഉണ്ടായി? ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വളർന്നു വന്ന കുട്ടികൾ അതിന്റെ രൂപപ്പെടുത്തിയെടുത്ത പുതിയ അന്തരീക്ഷം എന്താ? കേരളത്തിൽ എവിടെയാ എവിടെയെങ്കിലും ഒരു പൊതുയോഗത്തിൽ ദാരിദ്ര്യം, പട്ടിണി എന്ന് പ്രസംഗിക്കാൻ പറ്റുമോ? ആ പ്രസംഗം കേട്ടു നിൽക്കാൻ നിങ്ങൾ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഏതെങ്കിലും ഒരു കുട്ടി തയ്യാറാവൂ? എന്താ അങ്ങനെ മാറ്റം ഉണ്ടായത്? എങ്ങനെയാ? എന്താ ഉത്തർപ്രദേശിന്റെ ഗതി? ഈ കഴിഞ്ഞ ദിവസമല്ലേ അവിടെ ആശുപത്രിയിൽ കുഞ്ഞുങ്ങൾ വെന്ത് മരിച്ചത്? എന്താ രാജ്യത്തിന്റെ പല ഭാഗത്തും നാം കേൾക്കുന്ന വാർത്ത എന്താ? രാജ്യത്തിന്റെ പല ഭാഗത്തും പോയ അലവലുകാരുണ്ടെങ്കിൽ, ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവരോ അല്ലാത്തവരുണ്ടെങ്കിൽ രാജ്യത്തിന്റെ അനുഭവം എന്താ? ഈ നാടിനുണ്ടായ മാറ്റം, ഓരോ മലയാളിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം, ആ ജീവിതത്തിലുണ്ടായ പുരോഗതി, ആ പുരോഗതി, അതിന് സഹായകരമായ നയം ഇവിടെ നടപ്പിലാക്കിയതാരാ? ആ നയത്തെ മുന്നോട്ട് കൊണ്ടുപോയതാരാ? ആ നയത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ഭൂമിയില്ലാത്ത മനുഷ്യൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർത്ഥത്തിൽ സ്വാമി വിവേകാനന്ദൻ ഈ കേരളത്തെ ഭ്രാന്താലയം എന്നാണ് വിളിച്ചത്. എങ്ങനെ വിളിച്ചത്? ഇന്നിവിടെ ക്ഷേത്രങ്ങളിൽ എല്ലാവരും പോവും. ഇവിടെ തൊട്ടപ്പുറത്തെ ക്ഷേത്രങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. ആർക്കെങ്കിലും വിലക്കുണ്ടോ? ആരെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്ന തടയുന്നുണ്ടോ? എന്നാൽ ഈ അളവിൽ ഈ കേരളത്തിൽ ഒരു ഘട്ടത്തിൽ ക്ഷേത്രത്തിൽ പോവാൻ കഴിയുമായിരുന്നോ? ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നോ? മനുഷ്യരെ തടയുന്ന അങ്ങേയറ്റം ഭ്രാന്തമായ നിലപാടുണ്ടായിരുന്നില്ലേ? ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ ഇടതു വഴിയിൽ നടന്നു വന്നാൽ അയാളെ കണ്ടാൽ, ആ പാവപ്പെട്ടവനെ കണ്ടാൽ കുളിച്ചു മാത്രം വീട്ടിൽ കയറ്റുന്ന അയിത്തം കൽപ്പിച്ചിരുന്ന നാട് ഈ കേരളത്തിലുണ്ടായിരുന്നില്ലേ? എന്തെല്ലാം രീതികളെയാണ് ഇല്ലാതാക്കിയത്? എന്തെല്ലാം രീതികൾക്കെതിരായിട്ടാണ് സമരം നടന്നത്? അധ്വാനിക്കുക പകലന്തിയോളം അധ്വാനിച്ചിട്ട് ആ അധ്വാനിക്കുന്നവര് എവിടെയാ കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നത്? പറമ്പത്തെ ഒരു കുഴി കുത്തി, ആ കുഴി കുത്തിയതിനാൽ ഇലയിട്ട് അതിൽ കഞ്ഞി കുടിച്ച മനുഷ്യർ ഈ നാട്ടിലുണ്ടായിരുന്നില്ലേ? അവന് ഭൂമി ഉണ്ടായിരുന്നോ? അവന് കുടിലുണ്ടായിരുന്നോ? അവന് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ? അഭിമാനബോധത്തിന്റെ പതാകയുമായി ഒരാൾ ഒറ്റയ്ക്ക് ആരംഭിച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് ആരംഭിച്ച് നടത്തിയിട്ടുള്ള അനവധിയായ സമരങ്ങൾ ഈ കേരളത്തിലുണ്ടായി. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിൽ അടികൊണ്ടാളുടെ പേരാര? കൃഷ്ണപിള്ള എന്നാണ്, കെ സുരേന്ദ്രൻ എന്നല്ല, ബി ജെ പിയുടെ നേതാക്കന്മാരല്ല. ഇന്ന് ബി ജെ പിക്കാർ നാട് മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്നതും അതിന്റെ ഭാഗമായിട്ടും പറയുന്നതും എവിടെയായിരുന്നു നിങ്ങൾ? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവസരത്തിന് വേണ്ടി സമരം നടക്കുമ്പോ എവിടെയായിരുന്നു ബി ജെ പി? എവിടെയായിരുന്നു സംഘപരിവാറുകാര്? നിങ്ങൾ ഉണ്ടായിരുന്നോ? ഈ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കൃഷ്ണപിള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് ഗുരുവായൂർ അമ്പല നടയിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തുന്ന സമരത്തിൽ അടിയേറ്റു വാങ്ങിയത്. അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള അനവധിയായ വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ ഇങ്ങ് ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലാണ് എറണാകുളത്ത് പാലിയം ക്ഷേത്രത്തിലേക്ക് നടന്ന സമരം. ആ സമരത്തിന്റെ പേരിലാണ് യു ജി വേലായുധനും കുട്ടിമാളു അമ്മ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാർക്ക് ഭീകരമായിട്ട് മർദ്ദനമേൽക്കുന്നതും അവർ കൊല ചെയ്യപ്പെടുന്നതും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിപ്പൊ നമുക്ക് ക്ലാസ് എടുക്കുക, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ ക്ഷേത്രത്തിന് വിരുദ്ധനാണ്, അവൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ആൾക്കെതിരാണ്. ആര് പറഞ്ഞു നിങ്ങളോട്? ഈ കഥകളെ പ്രചരിപ്പിക്കുകയാണ്. ശിവദാസ മേനോന്റെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമുണ്ട്. ഇതിപ്പോ മണ്ഡലകാലമല്ലേ? ശബരിമലയിൽ നിങ്ങൾ ഒരു പെട്ടിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെയും മറുപെട്ടിയിൽ കൈപ്പത്തിയുമായി അവിടെ രണ്ട് ബോക്സ് വെച്ചാൽ ലക്ഷക്കണക്കിന് വോട്ടിന് അവിടെ പോകുന്ന അയ്യപ്പ ഭക്തന്മാർ വോട്ട് ചെയ്താൽ ജയിക്കുക. അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രമായിരിക്കും ജയിക്കുക. ആരെയെങ്കിലും തടയാറുണ്ടോ? ആരെങ്കിലും ശബരിമലയിൽ പോവാൻ പാടില്ല എന്ന് പറയാറുണ്ടോ? ആ നിലപാട് സി പി ഐ എം സ്വീകരിക്കാറുണ്ടോ? മതവിരുദ്ധ പ്രസ്ഥാനമല്ല, വിശ്വാസവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല.
ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവും, അത് ഞങ്ങളുടെ സംഘടനാപരമായ അഭിപ്രായമാണ്. ആ സംഘടനാപര അഭിപ്രായം നാട്ടുകാരാകെ പാലിക്കാനുള്ള ഒന്നല്ല, അത് പാർട്ടി മെമ്പർമാർക്ക് മാത്രം ബാധകമാണ്. ഈ നിലപാടുള്ള ഒരു പാർട്ടി വിശ്വാസവിരുദ്ധരായി ചിത്രീകരിക്കാൻ നേരത്തെ ഇവിടെ സ്വരാജ് വിശദീകരിച്ചതുപോലെ സംഘപരിവാരുമായി എക്കാലത്തും ബന്ധമുണ്ടാക്കി ഈ നാട്ടിൽ വർഗീയത വളർത്താൻ സഹായകമായ നിലപാട് സ്വീകരിച്ചത് ആരാണെന്ന് ഈ നാട് അറിയാവുന്നതല്ലേ? അറിയാവുന്ന കാര്യമാണ്, അറിയാവുന്ന ബോധ്യമുള്ള കാര്യമാണ്. ഇങ്ങനെ ഓരോ കാര്യം നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ജന്മിമാരുടെ പത്തായപ്പുഴ എന്ന് പറയുന്ന നെല്ല്, ചാക്ക് കണക്കിന് നെല്ല്, എന്നാ പാവപ്പെട്ടവന് കഞ്ഞി കുടിക്കാൻ അവന് ഒരു ഒരു തുള്ളി നെല്ല് കൊടുക്കില്ല, അവൻ ഒരു തുള്ളി അരി കൊടുക്കില്ല. എന്റെ നാട്ടിലെ പാവപ്പെട്ടവന് അവന് കഞ്ഞി കുടിക്കാൻ അരി കൊടുക്കണമെന്നും അവന് നെല്ല് വേണമെന്നും പറഞ്ഞ് നടന്നിട്ടുള്ള സമരമാണ് കയ്യൂരും കരിവള്ളൂരും പുന്നപ്രവാരവും എല്ലാം നടന്നത്. ജന്മിമാരെ പത്തായപ്പുര തുറന്നെടുക്കുമെന്ന് ഈ ചെമ്പതാകയുമായി നടത്തിയ സമരം, ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് വെടിയേറ്റ് മനുഷ്യർ മരിച്ചതും ആ വെടിയേറ്റതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് വന്ന അൻപത്തിയേഴിലെ ഗവൺമെന്റ് ഈ നാട്ടിലെ പാവപ്പെട്ട കൃഷിക്കാരനും തൊഴിലാളിക്കും കൃഷിഭൂമി അനുവദിക്കുക എന്ന നിലയിലേക്ക് പോയത്. ആര് നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊള്ളില്ല. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗോവിന്ദൻ മാഷെ കൊള്ളില്ല, പിണറായി വിജയനെ കൊള്ളില്ല. ഇതേ പിണറായി വിജയന്റെയും ഗോവിന്ദൻ മാഷിന്റെയും പാർട്ടി നടത്തിയിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ പോലും, നമ്മൾ ഇന്ന് എം എൽ എ ആണ്, പഞ്ചായത്ത് മെമ്പറാവും, അല്ലെങ്കിൽ പലതുമൊക്കെ ആവാൻ പറ്റും, ബാങ്ക് പ്രസിഡന്റൊക്കെ ആവാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജീവിതത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ കഴിയില്ല. ഈ പാർട്ടി എവിടെ എത്തുമെന്ന് അറിയില്ല. അറിയാതിരുന്ന കാലത്തും ഈ ആശയവുമായി മുന്നോട്ട് പോയി ആ ആശയത്തിന്റെ ഭാഗമായി കൊടി പിടിച്ചിട്ടാണ് അപ്പോഴും ചിരുകണ്ഠനും അബൂബക്കറും കുഞ്ചമ്പുനായരും കയ്യൂർ സമരത്തിന്റെ ഭാഗമായിട്ട് കൊലമരം കയറുന്നത്. എന്തെല്ലാം അനുഭവമുണ്ട് ഈ കേരളത്തിന്, ഏതെല്ലാം അനുഭവത്തിലൂടെ കടന്നു വന്ന നാടാണ് ഈ നാട്. പ്രിയപ്പെട്ടവരെ, ആധുനിക കേരളം വളർത്തിയെടുക്കുന്നതിൽ അതിശക്തമായ ജനകീയമായ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണെങ്കിലും ജീവിതത്തിന്റെ പ്രശ്നമാണെങ്കിലും ആധുനിക വികസന കാഴ്ചപ്പാടാണെങ്കിലും ഇന്നത്തെ കേരളം അഭിമുഖീകരിക്കുന്ന വികസനമാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. അർദ്ധ അതിവേഗ റെയിൽപാത ഇന്നത്തെ കേരളത്തിന് അനിവാര്യമാണ്. നിങ്ങൾ ഈ പുറത്തു പോയൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളോട് സംസാരിച്ചാൽ മനസ്സിലാവും, നമ്മളെ പോലൊന്നും അല്ല അവര്, നമ്മളെക്കാളെല്ലാം ശേഷിയുള്ളവരാണ്. അവരാണ് ഈ നാടിനെ നയിക്കാൻ പോകുന്നത്. അമ്പത് കഴിഞ്ഞവർക്കൊന്നും ഇനി പ്രത്യേകിച്ച് ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല. ഇനി ഈ നാടിനെ നയിക്കാൻ പോകുന്നത് പുതിയ തലമുറയാണ്. ആ തലമുറയെ അവർ പറയാണ്, കേരളത്തിൽ ഗതാഗത സംവിധാനം, യാത്രാ സംവിധാനം, ടെക്നോളജിയുടെ വികാസത്തിന്റെ ഭാഗമായി മെച്ചപ്പെട്ട അടിസ്ഥാന വികസനം, ആ വികസനം ഈ നാട്ടിലുണ്ടാവണം. ഇനി തൊഴിലെന്ന് പറയുന്നത് എന്താ? തൊഴിലെന്ന് പറയുന്നത് പരമ്പരാഗത തൊഴിൽ മുഴുവൻ വാഷ് ഔട്ടായിട്ട് പോവാണ്. എ ഐ സംവിധാനം വരുന്നതോടുകൂടി ഇന്ത്യയിൽ തന്നെ വിദഗ്ധന്മാർ പറയുന്നത് ഇന്നത്തെ തൊഴിൽ സംസ്കാരം മുഴുവൻ മാറും. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ പരിപാടിയല്ലേ ഇത്? അഖിൽ ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ശ്രീരാമൻ ഇവിടെ സംസാരിക്കും. ഇന്നത്തെ പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് ആധുനിക ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ടുള്ള തൊഴിലവസരമാണ്.
അൻപത്തിയേഴിലെ ഗവൺമെന്റ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആരംഭിച്ച വികസനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിലെത്തുമ്പോ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആധുനികമായ ഒരു വികസന കാഴ്ചപ്പാടിനെ അവതരിപ്പിക്കലാണ്. ഡിജിറ്റലൈസേഷൻ. എന്റെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളുണ്ട്, പ്രായമുള്ള നമ്മളാണ് വലിയ വിവരമുള്ള ആള് എന്ന് അഹങ്കരിച്ചേക്കരുത്. പുതിയ തലമുറ ഇന്ന് നോളജ്, അറിവ് എന്നത് ലോകത്തെവിടെയുള്ളതും ഈ കുട്ടികൾ സംശയിക്കും. അതുകൊണ്ടാണ് ബജറ്റിൽ നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞ നോളജ് ബേസ്ഡ് ഇക്കോണമി എന്ന പുതിയ ആശയം മുന്നോട്ട് വെച്ചു. സമ്പത്ത് ഉത്പാദനത്തിൽ ടെക്നോളജി ഉപയോഗപ്പെടുത്തി ഒരു കുട്ടിയെ പ്രാപ്തമാക്കുക, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത്. ഇനി സമ്പത്ത് ഉൽപാദനം എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പഴയ പോലെ കൈത്തറിയല്ല, പഴയ പോലെ ബീഡിയല്ല, പഴയ മേഖലയിലെ തൊഴിലവസരങ്ങളല്ല. ഇവിടെ അലവിലും ശ്രീകണ്ഠപുരത്തും കണ്ണൂരിലും അല്ലെങ്കിൽ ഈ ചിറക്കലും അഴീക്കോടൊക്കെയുള്ള കുട്ടികൾ S N college, Brennen college എന്ന് പറയുന്നത് പോലെ പോകുന്നത് U K, Germany, Canada, U S ഓസ്ട്രേലിയയാണ്. അല്ല, അച്ഛനമ്മയും കൂട്ടുപോയിട്ട് അവർ പോന്ന് പോയിട്ട് വരുന്നത്. തലമുറയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അവരാഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാവണം. അവരാഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങളാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. ആ തൊഴിലവസരങ്ങളിലേക്ക് പ്രാപ്തമാക്കണം. ലോകത്തെവിടെയും പോയി ഡിജിറ്റലൈസേഷൻ. നിശ്ചയമായും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അടുത്ത അഞ്ച് വർഷത്തിനപ്പുറം അധ്യാപകരില്ലാത്ത ക്ലാസ് മുറി ആരംഭിക്കും, ഡോക്ടർമാരില്ലാത്ത ഓപ്പറേഷൻ തിയേറ്റർ ആരംഭിക്കും, ഹോട്ടലിൽ സപ്ലയർമാരില്ലാത്ത റോബോട്ടിക് സപ്ലയർമാർ വരും. നാം പഴയ തലമുറ അന്തം വിട്ട് ആശ്ചര്യത്തോടെ കാണുന്ന കാഴ്ചകൾ ഈ ലോകത്ത് വരാൻ പോവാണ്. പല രാജ്യങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസത്തിന്റെ ഭാഗമായി ലോകത്ത് വലിയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ വലിയ മാറ്റത്തിനനുസൃതമായി ലോകം മുന്നേറുവാണ്. ബസ് കയറിയാൽ അവിടെ ടിക്കറ്റ് മുറിക്കാൻ വരിക മനുഷ്യരാവില്ല, റോബോട്ടിക് സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളിലും ഇപ്പൊ നടപ്പിലാക്കി കഴിഞ്ഞു. ഈ മാറ്റത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിലെ ആധുനിക വികസന കാഴ്ചപ്പാടോടുകൂടി നോളജ് ബേസ്ഡ് ഇക്കോണമി, വൈജ്ഞാനിക സമ്പദ്ഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നടപ്പിലായാൽ, ഇതെല്ലാം മുന്നോട്ട് പോയാൽ പുതിയ തലമുറ അവർ ലോകത്തെവിടെയും പോയി തൊഴിലെടുക്കാൻ, മലയാളിയുടെ സമ്പദ്ഘടനയിൽ അതിന്റെ ഭാഗമായി വളർച്ച ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന വലിയ മാറ്റമുണ്ട്. അവർക്ക് വേഗതയിൽ സഞ്ചരിക്കാൻ ഒരു മണിക്കൂർ കൊണ്ട്, ഒന്നേകാൽ മണിക്കൂർ കൊണ്ട്, ഒന്നര മണിക്കൂർ കൊണ്ട്, രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്തും കോഴിക്കോടും തിരുവനന്തപുരത്തും എത്താൻ കഴിയുന്ന കേരളമായി നാം മാറിയാൽ കേരളം ഒരു മിഡിൽ ക്ലാസ് സൊസൈറ്റിയായിട്ട് മാറി. പഴയ അലവലല്ല, പഴയ കണ്ണൂരല്ല, പഴയ രീതിയല്ല, പുതിയ ആഗ്രഹങ്ങളാണ്, പുതിയ ആവശ്യങ്ങളാണ്, പുതിയ നിർദ്ദേശങ്ങളാണ് ജനസമൂഹത്തിന്റെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. അത് കാണാതെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ദൗത്യമാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വികസനം അനുവദിക്കില്ല എന്ന അജണ്ടയാണ്. ആ അജണ്ടയുടെ പിന്നിലുള്ള വികാരം ഏറ്റവും നന്നായിട്ട് അറിയുന്നവരാ ഞങ്ങള്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കാശ് നിഷേധിക്കുമ്പോ അതിനൊരു ഒറ്റ അക്ഷരം പറയാൻ കെ സുധാകരന്റെ യു ഡി എഫ് ഇല്ല, അതിനെതിരെ വർത്താനം പറയാൻ കെ സുരേന്ദ്രന്റെ ബി ജെ പി ഇല്ല.
കേരളത്തിന് കാശ് തന്നില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന നിലപാട് സ്വീകരിക്കുക, കേരളത്തിന് കാശ് തരണ്ട എന്ന നിലപാട് സ്വീകരിക്കുക. അതിന്റെ വികാരം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ, ആ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന നേട്ടങ്ങളെ അട്ടിമറിച്ച് ഈ ഗവൺമെന്റിനെയും പാർട്ടിയെയും ദുർബലപ്പെടുത്താനാണെങ്കിൽ നിങ്ങളുടെ ആ നീക്കത്തിന് മുന്നിൽ ഒരു ഇഞ്ച് പോലും ഞങ്ങള് ഈ മലയാളികൾ, ഈ കേരളക്കാർ വഴങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അത്യുജ്വലമായ ചെറുത്തുനിൽപ്പ്, അതിനാവശ്യമായ വിഭവങ്ങൾ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് കണ്ടെത്തും. നിങ്ങൾ ഞങ്ങളെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളുടെ പാവപ്പെട്ടവന് കൊടുക്കുന്ന പെൻഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ അംഗൻവാടിയിലും അതോടൊപ്പം സ്കൂളിലും പോയി പാചകപ്പുരയിൽ പണിയെടുക്കുന്ന ആ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കുന്ന കാശ് കൊടുക്കാതിരിക്കാൻ സമ്മതിക്കുകയാണ്. എങ്കിൽ നിങ്ങൾ കേട്ടോളൂ, നിങ്ങളുടെ ഈ രാഷ്ട്രീയമായ തിട്ടൂരത്തെ, വൈരനിര്യാതന ബുദ്ധിയുള്ള നിലപാടിനെ, ആ നിലപാടിന് മുന്നിൽ ഈ ചെമ്പതാക, ആ ചെമ്പതാക നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഒരു ഇഞ്ച് പോലും വഴങ്ങില്ല. വഴങ്ങാത്ത നിലയിലുള്ള നിലപാട് സ്വീകരിച്ചു പോകും. ഇത് വെറുതെ പറയുന്നതല്ല, ബദൽ നയങ്ങളിലൂടെ ഞങ്ങൾ പോവും. ഈ കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ അണിനിരത്തും. നിങ്ങളുടെ തറവാട്ട് സ്വത്തിനല്ല ചോദിക്കുന്നത്, ഈ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി പണത്തിനാണ്. ആ നികുതി പണം വയനാട് ഒലിച്ചുപോയ രാത്രിയിൽ നൂറുകണക്കിനായ മനുഷ്യരെ കാണാതായി. ഒരു കുടുംബത്തിൽ തന്നെ പതിനൊന്ന് പേര് നഷ്ടപ്പെട്ടു. അവശേഷിക്കുന്ന ഒരു ബാലൻ അവിടെ വന്ന് സന്ദർശിച്ചു പ്രധാനമന്ത്രി. കണ്ണുചോരയില്ലാത്ത നിലപാട് സ്വീകരിച്ചു. അപ്പോഴും കെ സുരേന്ദ്രൻ പറയുന്നത് ഞങ്ങൾക്ക് കാശ് തരണ്ടെന്നാണ്. അപ്പോഴും യു ഡി എഫ് പറയുന്നത് അതിന്റെ ഭാഗമായി അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. ഇതേത് മര്യാദയാ? ഇതെന്ത് നിലപാടാ? ഒരു നാട് ആ നാട്ടിലെ ജനങ്ങൾ ഒലിച്ചു പോയപ്പോ അത് പുനരധിവസിപ്പിക്കാൻ പോലുമുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിന് വിമർശിക്കാൻ ആളില്ല, വിമർശിക്കാൻ മാധ്യമങ്ങളില്ല, അത് തുറന്നു കാണിക്കാൻ ആളില്ല. കേരളത്തോട് എന്തുവാവാം എന്ന നിലപാടിലേക്ക് വരികയാണ്. കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വേണം, കേരളത്തിലെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യണം, ബി ജെ പിയെ ജയിപ്പിക്കണം, യു ഡി എഫിനെ ജയിപ്പിക്കണം. പക്ഷെ മലയാളികളുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാടിനെ എതിർക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് നാം പ്രധാനമായിട്ട് കാണണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാൻ നിസ്സാരമായ കാര്യമല്ല. ഈ കേരളം നമ്മുടെ നാടാണ്, അഭിമാനകരമായ വളർച്ച നേടിയെടുത്തൊരു നാട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ധീരരായ മനുഷ്യർ നടത്തിയ ജീവത്യാഗപരമായ സമരം അവർക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല. ഈ കേരളത്തിൽ നടന്നിട്ടുള്ള വലതുപക്ഷ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. അവസാനം പുഷ്പനും മുപ്പത് വർഷക്കാലം നട്ടെല്ലിന് വെടിയേറ്റ് ഒരു ശയ്യാവലംബിയായി കടന്ന് ഒരക്ഷരം പോലും അന്നത്തെ സമരത്തിനെതിരായിട്ട് നിലപാട് പലരും സ്വീകരിച്ചപ്പോഴും വിളിച്ചു പറഞ്ഞപ്പോഴും ഒരക്ഷരം പോലും മറുവാക്ക് പറയാതെ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ച നിലപാട് ശരിയാണ് എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് പുഷ്പനും മുപ്പത് വർഷക്കാലം കിടന്ന കിടപ്പിൽ നിന്ന് നമ്മളെ വിട്ടുപോയത്. രക്തസാക്ഷികൾ നമുക്ക് മുന്നേ സഞ്ചരിക്കുന്നവരാണ്. അവർ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കഴിയുന്നവരാണ്. അവർ ഈ നാടിന് മുന്നേ സഞ്ചരിച്ചു പോകുന്നവരാണ്. ഒരു മനുഷ്യന് ഒരു ജീവിതത്തിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് സ്വന്തം ജീവനാണ്.
ആ ജീവൻ നാടിന് വേണ്ടി സമർപ്പിച്ചവരാണവർ. അവർ വിളിച്ച മുദ്രാവാക്യമാണ് ഇന്നും ഈ പുതിയ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ അവർ ഏറ്റുവിളിക്കുന്നത്. ആ ആ മുദ്രാവാക്യം സാർത്ഥകമാക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ഗവൺമെന്റും ഈ kerala ത്തിൽ പരിശ്രമിക്കുന്നത്. അവർ ഒരുപാട് അക്രമങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയം ഗവൺമെന്റിനെയും പാർട്ടിയെയും ഇല്ലാതാക്കാൻ ഇടതുപക്ഷ ഇടതുപക്ഷ പ്രവർത്തകരിൽ തന്നെ അസ്വസ്ഥതയുണ്ടാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ അവരെപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കും. വെടിവെച്ച് കൊന്നവരാണ് പുഷ്പന് വേണ്ടി സംസാരിക്കുന്നത്. വെടിയേക്കാൻ നേതൃത്വം കൊടുത്തവരാണ് ഇന്ന് രക്തസാക്ഷികളെ കുറിച്ച് വർത്താനം പറയുന്നത്. ഒരു അർഹതയുമില്ലാത്ത കൊലപാതകികൾ, ഒരർഹതയുമില്ലാത്ത കൊലയാളികൾ. ആ കൊലയാളികളുടെ വാക്കല്ല. ഞങ്ങൾക്കറിയാം ഇടതുപക്ഷ ഗവൺമെന്റിനെ, ഞങ്ങൾക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, ഞങ്ങൾക്കറിയാം ഇന്നത്തെ പല തലമുറയെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, ഇന്നത്തെ കാലം ഏൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം വെടിവെച്ചും വെട്ടിയും ഇല്ലാതാക്കിയ നൂറുകണക്കിനായ മനുഷ്യരുടെ ജീവത്യാഗത്തിൽ പടുത്തുയർത്തിയ ഈ അഭിമാനകരമായ വികസനവുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെ ഏത് വിധത്തിൽ അട്ടിമറിക്കാൻ ശ്രമിച്ചാലും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും പിണറായി വിജയനെ മോശക്കാരനായി നിങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും ഈ നാട്, ആ നാട്ടിലെ ജനങ്ങൾ, ജനങ്ങളുടെ മനസ്സ് വിശാലമായ ജനകീയമായ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം അവിടെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, അവിടെ ഒരു പോറൽ പോലും ഇല്ലാതെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ നിശ്ചയദാർഢ്യത്തോടെ വർഗീയതയില്ലാത്ത, അന്യമത വിരോധമില്ലാത്ത ആധുനിക വികസനത്തിന്റെ കേന്ദ്രമായ ഈ kerala ത്തെ മുന്നോട്ട് നയിക്കാൻ pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ഗോവിന്ദ മാഷ് നേതൃത്വം കൊടുക്കുന്ന C P I M ഈ kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലക്കാത്ത പോരാട്ടവും വികസനവുമായി ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ, അതിനെതിരായി വരുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ഈ നാടിന്റെ ആകെ പിന്തുണ ഉണ്ടാവണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.